സംഘർഷത്തെ തുടർന്ന് അടച്ചിട്ട താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് കോഴി മാലിന്യ സംസ്കരണ കേന്ദ്രം ഇന്ന് തുറക്കും. ഉപാധികളോടെ തുറന്നു പ്രവർത്തിക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകി.
20 ടൺ അറവ് മാലിന്യം സംസ്കരിക്കാൻ അനുമതിയുണ്ട്. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിലെ അമ്പലമുക്കിൽ പന്തൽ കെട്ടി സമരം ആരംഭിക്കുമെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു. പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. അഭിജിത്ത് മുഴക്കുന്ന് നൽകും വിശദാംശങ്ങൾ. അഭിജിത്ത്, ഒരുപാട് ഉപാധികളുടെ പുറത്താണ് വീണ്ടും തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. അപ്പോഴും സമരം അപ്പുറത്ത് തുടരുമെന്നുള്ള തീരുമാനത്തിലല്ലേ സമരസമിതി ഉള്ളത്?
തീർച്ചയായും റോഷ്നി ആര്യ, കഴിഞ്ഞ ദിവസം കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന ജില്ലാതല ഫെസിലിറ്റേഷൻ യോഗത്തിലാണ് ഇങ്ങനെ ഈ പ്ലാന്റിന് കർശന ഉപാധികളോടെ തുറന്നു പ്രവർത്തിക്കാനുള്ള അനുമതി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്ലാന്റ് തുറക്കാനുള്ള ഒരു പദ്ധതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ ബോർഡ് യോഗം ചേരുകയും അതിനുശേഷം ഈ യന്ത്രഭാഗങ്ങളുടെയൊക്കെ കാര്യക്ഷമത ഉറപ്പുവരുത്തുകയും പോലീസിന്റെ സംരക്ഷണം കൂടി ഉറപ്പാക്കിയിട്ട് മാത്രമേ തുറക്കേണ്ടതുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഈ കമ്പനി ഉടമകളൊക്കെ എത്തുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നോ നാളെയോ ആയി ഈ കമ്പനി പ്ലാന്റ് തുറക്കാനുള്ളൊരു നീക്കത്തിലാണ് ഉടമകൾ ഏതായാലും ഉള്ളത്. അതിനിടയിലാണ് ഇപ്പോൾ നിരോധനാജ്ഞ ജില്ലാ ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പ്ലാന്റിന് ചുറ്റും 300 മീറ്റർ ചുറ്റളവിൽ ഒരാഴ്ചത്തേക്ക് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതിന് വിലക്കുണ്ട്. 4ലധികം ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നതിന് വിലക്കേർപ്പെടുത്തി. ഒപ്പം തന്നെ ഈ ഫ്രഷ് കട്ടിലേക്കുള്ള വഴിയിൽ 50 മീറ്റർ, ഒപ്പം തന്നെ അമ്പായത്തോടിന്റെ പരിധി 100 മീറ്റർ പരിധി, ഇവിടെയൊക്കെയാണ് ഇപ്പോൾ ഏതായാലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതായത് മറ്റ് പ്രതിഷേധ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയും ചെയ്തിട്ടുള്ളത്. അതേസമയം തന്നെ പ്ലാന്റ് തുറക്കുന്ന ദിവസം മുതൽ സമരം ശക്തമാക്കും എന്നുള്ളതാണ് സമരസമിതി വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ അമ്പലമുക്ക് കേന്ദ്രീകരിച്ച് സമരം നടത്തും. ഈ പ്ലാന്റിന് സമീപത്തേക്ക് ചെന്നുള്ളൊരു സമരം, അങ്ങനെ ഒരു സമരത്തിലേക്ക് നിലവിൽ കടക്കില്ല. കാരണം നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. അതേസമയം പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്ന ദിവസം ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് സമരസമിതി വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കർശനമായ ഉപാധികളുണ്ട്. ഇവിടെ സംസ്കരിക്കുന്ന മാലിന്യത്തിന്റെ അളവ് 25 ടണ്ണിൽ നിന്ന് 20 ടണ്ണിലേക്ക് കുറച്ചിട്ടുണ്ട്. കൂടാതെ പ്രവർത്തന സമയം വൈകിട്ട് 6 മുതൽ രാത്രി 12 വരെ നിർത്തിവെക്കാനുള്ള തീരുമാനമുണ്ട്. ഇവിടേക്ക് കൊണ്ടുവരുന്ന മാലിന്യം അത് പഴകിയ മാലിന്യമാകരുത് തുടങ്ങിയ നിബന്ധനകളുണ്ട്.
ഓക്കെ
അങ്ങനെ കൃത്യമായ വ്യവസ്ഥകളുണ്ട്, നിബന്ധനകളുണ്ട്. ഇതൊക്കെ പാലിച്ചുകൊണ്ട് ഏറ്റവും അടുത്തു തന്നെ വേഗത്തിൽ തന്നെ പ്ലാന്റ് തുറക്കാനുള്ള നീക്കത്തിലാണ് കമ്പനി ഉടമകളുള്ളത്.
ഓക്കെ ഓക്കെ 20 ടൺ മാലിന്യം സംസ്കരിക്കാനുള്ള അനുമതിയാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.